അഭിമാനാർഹമായ നേട്ടങ്ങളോടെയാണ് കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണസമിതി കാലാവധി പൂർത്തിയാക്കുന്നതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ. ഏറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് പടിയിറങ്ങാൻ ഒരുങ്ങുന്നതെന്നും മേയർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്വന്തമായി ഭൂമിയില്ലാത്ത എൺപത്തിരണ്ട് കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങുന്നതിനുള്ള ധനസഹായം, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് ഭവന നിർമ്മാണത്തിന് സഹായം, ചേലോറ നെഹ്റു പാർക്ക്, ഫ്രീഡം പാർക്ക്, ഷീലോഡ്ജ് എന്നിവ ഇതിൽ ചിലത് മാത്രമെന്നും മേയർ പറഞ്ഞു.
അതോടൊപ്പം നിങ്ങൾ പ്രഖ്യാപിച്ച ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്വകാര്യ മേഖലയിൽ കണ്ണൂർ കോർപ്പറേഷൻ ഏഹ്, കേ- കണ്ണൂർ കോർപ്പറേഷന് മുനിസിപ്പൽ ഏരിയയിൽ മാത്രം കേന്ദ്രീകരിച്ചിട്ട് ഒരു മാലിന്യ ജൈവ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ്, പക്ഷെ അതിന്റെ യൂസർ ഫീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടതായിട്ടുണ്ട്. തത്വത്തിൽ അംഗീകരിക്കപ്പെട്ടെങ്കിലും ആ യൂസർ ഫീയുടെ കാര്യത്തിൽ തീരുമാനമായാൽ അതും ഏതാണ്ട് നടപ്പിലാക്കപ്പെടും. അതോടുകൂടി മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് മറ്റുള്ളവർക്ക്, മറ്റുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മാതൃകയാകുന്ന രീതിയിലാണ് കോർപ്പറേഷന്റെ ഇടപെടലുകൾ. അത് പൂർത്തിയായ ഒരുപാട് പദ്ധതികളുണ്ട്. അതിലൂടെ ഞാൻ വായിക്കുകയാണ്. ജവഹർ സ്റ്റേഡിയത്തിന്റെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്, അങ്ങനെ ഒരുപാട് വഴികളുടെ വിഷയമാണ്.
ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.